അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കീഴില്ലം അഞ്ചാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി സിന്ധു കെ വിജയൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഡി സി സി അംഗം എം പി ഗിരിജാവല്ലഭൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കീഴില്ലം അഞ്ചാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി സിന്ധു കെ വിജയൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ കീഴില്ലം അഞ്ചാം നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തിരഞ്ഞെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സിന്ധു കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പത്രിക സമർപ്പിക്കാനായി ഡി സി സി അംഗം എം ബി ഗിരിജാവല്ലഭൻ, വള്ളത്തോൾ നഗർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ K C Sivadasan, T K Vasudevan, block general സെക്രട്ടറിമാരായ K A Abdul Majeed, K K Fazalur Rahiman, youth league മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മജീദ് പി എ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കെ സതീശൻ എന്നിവർ സിന്ധു കെ വിജയനൊപ്പം പങ്കെടുത്തു. രേണുക വി, പ്രമീള, സുധ, രാധാമണി വില്ലടത്ത്, മണ്ഡലം സെക്രട്ടറിമാരായ രമേശ് കുമാർ, ഗിരീഷ് കുമാർ പി കെ, സുധാകരൻ ഏച്ചാടിയിൽ, റസാഖ് പി എം, മായിൻ ആഷിഖ്, കെ എസ് യു നേതാവ് മദീഹ വി എ തുടങ്ങിയ യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും പത്രികാ സമർപ്പണ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു.
എൻ്റെ പേര് സിന്ധു. ഞാൻ പാഞ്ഞാൾ പഞ്ചായത്ത് അഞ്ചാം വാർഡ് കീഴില്ലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഇനി ഇവിടുന്ന് മുന്നിലേക്കുള്ള യാത്ര ഇവരോടൊപ്പമുണ്ട്. ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാൻ മുന്നിലേക്ക് പോകുന്നത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ എല്ലാവരും വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. യു ഡി എഫിനൊരു നല്ല ഒരു മാ ഒരു നല്ല തരംഗം തന്നെ ഉണ്ട്. അപ്പോൾ അതുണ്ടാവും. പാഞ്ഞാൾ പഞ്ചായത്ത് അടുത്തത് യു ഡി എഫിൻ്റേതായിരിക്കും ഭരണമെന്ന് ഉറച്ച വിശ്വാസത്തോടെ നിർത്തട്ടെ.